കേരളത്തിലെ വിദ്യാഭ്യാസത്തിന്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കുഴപ്പമെന്ന് പറയുന്ന സംഗതി, വിദ്യാഭ്യാസം ചെയ്യുന്ന എന്തെങ്കിലും ഒരു ജെന്യൂൻ ആവശ്യത്തിനല്ല. ഇപ്പം ഗവർണർക്ക് അത് പറയാം, കാരണം ഗവർണറുടെ നാട്ടില് വിദ്യാഭ്യാസം ചെയ്തില്ലെങ്കിൽ അവർക്ക് മറ്റു തൊഴിലുകളെ ബിസിനസ് ഒക്കെ ചെയ്തിട്ട് ജീവിക്കാനുള്ള ആത്മധൈര്യവും കഴിയും.
ഉം. ജീവിക്കാം, ജീവിക്കാം. ഉം.
മലയാളിക്ക് അതില്ല.
ഉം.
മലയാളികളുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ അകത്തെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് ഡാറ്റ എൻട്രി ആണ്. അതായത് പഴയ കണക്കെഴുത്താണ്. കണക്കെഴുത്തിൽ നിന്ന് ഒരു ഇഞ്ച് പോലും കേരളത്തിലെ വിദ്യാർത്ഥികളോ വിദ്യാർത്ഥികളോ രക്ഷകർത്താക്കളോ ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോയിട്ടില്ല.
മുന്നോട്ട് പോയിട്ടില്ല. അ- അതായത് അ- അതായത് ഒരു വിധത്തിൽ പറഞ്ഞ ബൗദ്ധികമായ പാപ്പരത്തിൽ നിന്ന് നമ്മൾ ഇതുവരെ ഒരു ക്ലറിക്കൽ മെന്റാലിറ്റിയിൽ നിന്ന് നമ്മൾ മോചനം നേടിയിട്ടില്ല എന്നുള്ളതാണ്.
അതിനുദാഹരണം അത് ബ്രിട്ടീഷുകാര് സൃഷ്ടിച്ച ക്ലറിക്കൽ ഫാലസിയുടെ ഹാങ് ഓവർ ഇതുവരെ മലയാളിക്ക് മാറിയിട്ടില്ല. അത് ഏറ്റവും രസകരമായ സംഭവം എന്താണെന്ന് പറഞ്ഞാല്, ജെ ഇ ഒക്കെ എഴുതി I I ടികളിലും അതുപോലുള്ള പ്രസ്റ്റീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലൊക്കെ അഡ്മിഷൻ നേടിയിട്ട്
ഉം.
മെഡിക്കൽ കോളേജിൽ പോയി പഠിച്ചിട്ട് ഈ വിദ്വാൻമാർ ചെയ്യുന്ന പണി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഉം. സിവിൽ സർവീസ് ചെയ്തു.
സിവിൽ സർവീസ് എഴുതും, അല്ലെങ്കിൽ എം ബി എം ബി എടുത്തിട്ട് ഏതെങ്കിലും മുതലാളിമാരുടെ കീഴിൽ തൊമ്മിയായിട്ടിരിക്കും.
യെസ്. ഉം. ഉം.
കണക്കെഴുത്തിൽ വളരെ വിദഗ്ധനാണ്.
ഉം.
ഡാറ്റ എൻട്രി ഡാറ്റ എൻട്രി ഉള്ള ഏത് വിഷയം കിട്ടിയാലും മലയാളി അതിൽ പെർഫോം ചെയ്യും.
അല്ല, അവിടെ അത് അതിൽ അതിൽ ബുദ്ധി ഉപയോഗിക്കേണ്ട കാര്യമില്ലല്ലോ, അല്ലേ?
അതുകൊണ്ട് ഇവർക്ക്
ഏ, അത് നിങ്ങളൊരു മെക്കാനിക്കൽ പ്രോസസ്.
അതിന് ബുദ്ധി ബുദ്ധി ഉപയോഗിക്കണ്ട, ചില്ലറ ലോജിക്കുകൾ മാത്രം മതി.
അതന്നെ, അതന്നെ.
അതായത് ഇപ്പൊ കഴിഞ്ഞ ദിവസം ആ കുഴിനഖം എടുക്കാനായിട്ട് ഒരു I A എസുകാരൻ ഒ പി നടത്തിക്കൊണ്ടിരുന്ന ഒരു ഡോക്ടറെ പൊക്കിക്കൊണ്ടുപോയി തിരുവനന്തപുരത്ത്.
ഉം. ഉം.
വാർത്ത കേട്ടിട്ടുണ്ടാവും.
കേട്ടോ, കൊണ്ടുപോകും.
ആ എനിക്കപ്പൊ തോന്നിയൊരു തമാശ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അദ്ദേഹത്തിന്റെ വീടിന് അല്ലെങ്കിൽ ഓഫീസിന് ചുറ്റും ഒരു നാല് I A എസുകാരെങ്കിലും ഈ പണി അറിയാവുന്ന ഡോക്ടർമാരുണ്ട്.
ഉം. അവരെ വിളിക്കുന്നില്ല.
അവരിൽ ആരെങ്കിലും ഏ പക്ഷേ പക്ഷേ ഈ പറയുന്ന I A എസുകാരന് ആ ഡോക്ടർമാരെ വിശ്വാസമില്ല, ആ ഡോക്ടർമാർ പോകത്തുമില്ല.
പരിഭവിക്കാതെ. അതെ,
ഡോക്ടർ I A എസുകാരൻ അവർക്ക് ഇവർക്കൊക്കെ അറിയാവുന്ന പണി എന്ന് പറയുന്ന കണക്കെഴുത്ത്, റീല് നിർമ്മിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയത്തുള്ളൂ.
അല്ല, അത് അതൊരു ക്ലറിക്കൽ, അതൊരു ഒരു മലയാളിയുടെ ശാപം തന്നെ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഒരു ക്ലറിക്കൽ മെന്റാലിറ്റിയാണ്.
വളരെ
ആ ഡേറ്റ എൻട്രി അല്ലെങ്കിൽ ഫയല് നോക്കുന്നതിൽ നിന്നും നമുക്ക് ഇതുവരെ മോചനം കിട്ടിയിട്ടില്ല. അതിന്റെ പ്രശ്നങ്ങളുണ്ട്.
ഫയല് ഫയല് നോട്ടമൊന്നുമില്ല, ഫയല് നോട്ടമൊന്നുമില്ല. അതായത് റവന്യൂ റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ ഒരു തഹസീൽദാറുടെ മുമ്പിൽ ചൂളിപ്പോകാനുള്ള കളക്ടറേ ഉള്ളൂ I A എസുകാരൻ,
ഓക്കെ,
അത്രേ ഉള്ളൂ. കാരണം അവർക്ക് ബേസിക് ആയിട്ട് പല കാര്യങ്ങളും അറിയില്ല. ജനങ്ങൾ
അതാണ്. പക്ഷെ പക്ഷെ ഇതെല്ലാം കാണിക്കുന്നത് കേരളത്തിന്റെ ഈ ഈ ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മളുടെ നമ്മൾക്ക് ഈ ഈ ഈ ഭൗതികമായ അടിമത്തിൽ നിന്നും മോചനം കിട്ടാൻ നമ്മൾ തന്നെ ശ്രമിക്കുന്നില്ല. ഇത് വേറെ ആരും നമുക്ക് തരാൻ പോകുന്നില്ല. അതാണ് അതാണ് ഒരു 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 ഇതിന്റെ ഒരു പരമാവധി സത്യം. വേറെ ആരും വടക്കേ ഇന്ത്യയിൽ ഇപ്പം നാളെ ആര് ഭരിച്ചാലും അവരാരും കേരളത്തോട് പറയാൻ പോകുന്നില്ല നിങ്ങളുടെ വിദ്യാഭ്യാസം കൊള്ളത്തില്ല, നിങ്ങളുടെ വിദ്യാഭ്യാസം ശരിയാക്കണം, നിങ്ങളുടെ നാട്ടിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസ് പോകുന്നത്, ഏറ്റവും കൂടുതൽ ആൾക്കാർ പോകുന്നത്, അതുകൊണ്ട് നിങ്ങൾ ഇത് ഇത് ചെയ്യണം എന്ന് അവരൊരിക്കലും പറയാൻ പോകുന്നില്ല. ഇത് ചെയ്യേണ്ടത് മലയാളി തന്നെയാണ്, കേരളത്തിലെ ജനങ്ങളും സർക്കാരുമാണ്, വേറെ ആരുമല്ല എന്നൊരു ബോധം അവിടെ ഉണ്ടോ?
അക്ക അങ്ങനെ ഒരു ബോധ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ കുറെ ഇത്തിക്കണ്ണികള് ഗവൺമെന്റിനോടും ഭരിക്കുന്ന പാർട്ടികളോടും പറ്റിക്കൂടി നിൽക്കുന്ന ഇത്തിക്കണികൾക്ക് അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ വീണ് കിട്ടുന്നുണ്ട്. അതിപ്പം ആ വാഴക്കുല എഴുതിയത് വൈലോപ്പള്ളിയാണോ ചങ്ങമ്പുഴയാണോ എന്നറിഞ്ഞില്ലെങ്കിൽ പോലും അവർ തീസിസ് എഴുതും, അതിന് കേരള യൂണിവേഴ്സിറ്റി ഡോക്ടറേറ്റ് കൊടുക്കുകയും ചെയ്യും. ഈ ഒരു സിറ്റുവേഷനിൽ, അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനില് നമുക്കിതൊക്കെ ഇരുന്ന് ആശിക്കാന്നുള്ളതേ ഉള്ളൂ. ഒരു എന്താണ് wherever I go I take my house on my head എന്ന് പഠിപ്പിക്കുന്ന അധ്യാപകൻ വിദ്യാർത്ഥി എന്ന് പറയുന്നത് your dal will not cook here എന്ന് മാത്രമായിരിക്കും.
പറയുന്നത്
അതിലൊന്നും ഇതിലൊന്നും നമ്മൾ അത്ഭുതപ്പെട്ടിട്ട് കാര്യമില്ല. പക്ഷേ പുതിയ ജനറേഷൻ അവരുടേതായ വഴി കണ്ടുപിടിച്ച് അവര് അവര് മൂവ് അവരുടെ അവരെ സംബന്ധിച്ചുള്ള അവർക്ക് ജീവിതത്തിന്റെ പ്രശ്നമാണ്.
ഇല്ല ഇല്ല അശോക്, ഇതിനകത്ത് ഒരു പ്രശ്നങ്ങളുണ്ട്. പുതിയ ജനറേഷൻ ഇപ്പം പോകുന്നു എന്നൊക്കെ പറയുന്നത് പന്ത്രണ്ടാം ക്ലാസ്, ഈ പന്ത്രണ്ടാം ക്ലാസ് വരെയാണ് മനുഷ്യന്റെ മാനസിക വികാസത്തിന്റെ ബേസിക് ഫൗണ്ടേഷൻസ് ഉണ്ടാകുന്നത്. അത് ഫ്ലോഡ് ആണെങ്കിൽ നിങ്ങൾ എവിടെ പോയി കഴിഞ്ഞാൽ, ലോകത്തിൽ എവിടെ പോയി കഴിഞ്ഞാലും നിങ്ങൾ അതുപോലെ തന്നെ ഇരിക്കും. നിങ്ങൾ പന്ത്രണ്ടാം ക്ലാസ് വരെ എന്ന് പറയുന്ന സ്ഥലമാണ് നമുക്കൊക്കെ അറിയാം. ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ ബുദ്ധി വികാസവും മാനസിക വികാസവും ഉണ്ടാകുന്നത് ആ പന്ത്രണ്ടാം ക്ലാസ് വരെയാണ്. അതിൽ നിന്നും മനുഷ്യന് ഒരു ഒരു വ്യക്തിക്ക് ഒരിക്കലും മോചനമില്ല എന്നും നമുക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഞാൻ കണ്ടിട്ടുണ്ട് പല പല എന്റെ നാട്ടിൽ പഠിക്കുന്ന നാട്ടിലെ പല ആൾക്കാരും വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ കുട്ടികളെ ഹോസ്റ്റലിൽ അയക്കാൻ താല്പര്യപ്പെടുന്നു. അല്ലെങ്കിൽ എന്തുകൊണ്ട്? ഇതാണ് പ്രശ്നം. ആ മനസ്സ് അറിയുന്നത് നമ്മുടെ കുട്ടികളുടെ നമ്മുടെ കൂടെ നിൽക്കണമെന്നൊക്കെ നമുക്കൊക്കെ എല്ലാവർക്കും ആഗ്രഹമുണ്ട്. പക്ഷെ ഇങ്ങനെയൊരു സംഗതിയുണ്ട്. പന്ത്രണ്ടാം ക്ലാസ് വരെയാണ് മാനസിക വികാസത്തിന്റെ അടിത്തറകൾ ഉണ്ടാകുന്നത്. ആ അടിത്തറ ശരിയല്ലെങ്കിൽ അതിന്റെ മണ്ടയ്ക്ക് എന്ത് കെട്ടിയാലും എന്താണ് സംഭവിക്കാൻ പോകുന്നത് നമുക്കൊക്കെ അറിയാം. അപ്പൊ ഈ ഒരു പ്രശ്നം വളരെ സീരിയസ് ആണെന്ന് എന്തുകൊണ്ട് നാട്ടുകാർ മനസ്സിലാകുന്നില്ല? മാത്രമല്ല ഇപ്പം നമ്മളൊക്കെ ഞാൻ
നാട്ടുകാർക്കറിയാം നാട്ടുകാർക്കറിയാം നാട്ടുകാർക്കറി നാട്ടുകാര് അതിന് അവരവരുടേതായ സൊല്യൂഷൻസിലൂടെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് കുട്ടികള് മാറി നിന്നാൽ പോലും അവര് രക്ഷപ്പെടട്ടെ എന്ന് പറയുന്നത്. കേരളത്തിലെ ഒരു ആ, കലാലയത്തിന്റെ, അതായത് കോളേജ് ഓട്ടർ കലാലയത്തിന്റെ സ്കൂളിന്റെ അവസ്ഥ എന്ന് പറയുന്നത് ആ, സ്വതന്ത്ര ബുദ്ധിയോടുകൂടി ഒരു മനുഷ്യനെ ജീവിക്കാൻ പറ്റാത്ത വിധത്തിലായി തീർന്നിട്ടുണ്ട്. അതിന് ആ, പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ആ, വിദ്യാർത്ഥി രാഷ്ട്രീയം തന്നെയാണ്. അവരോട് ആ, ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ പിന്നെ ചെറിയച്ഛൻ പറഞ്ഞ പോലെ ആ, പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള ആ, ആ, കാലം വിദ്യാർത്ഥികളെ മൗൾഡ് മോൾഡ് ചെയ്തെടുക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ ആ സമയത്ത് ആ സമയത്ത് അവര് മോൾഡ് ചെയ്യപ്പെടാത്തത് കൊണ്ടാണ് നമ്മള് വളരെ ദുരന്ത കാഴ്ചകൾ കാണുന്നത്.
അത് തന്നെ,
സ- സഹപാ- സഹപാഠിയുടെ നെഞ്ചിൽ കത്തി കുത്തി ഇറക്കുക, ആ അല്ലെങ്കിൽ എന്താണ് കെട്ടിത്തൂക്കുക. ഇനി ഇതൊന്നും അല്ലെങ്കിൽ ക്യാരക്ടർ എന്ന് പറയുന്ന സംഭവം എന്താണ് കൾട്ടിവേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു സംവിധാനവും നമ്മുടെ വിദ്യാഭ്യാസ സ്കൂൾ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലില്ല.
അതായത് പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്.
അതുകൊണ്ടാണ്
നമ്മൾ ക്യാരക്ടർ എന്ന് പറയുന്നത് ഇംഗ്ലീഷിൽ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് എന്ന് പറയും. അത് ഡൽഹി ഡൽഹിയിലേക്ക് സ്കൂളില് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്.
അതെ അതെ ആ
എനിക്ക് എന്റെ മക്കളുടെ കാര്യത്തിൽ അറിയാം. അഞ്ചാം ക്ലാസ് പഠിക്കുന്ന മോള് രാവിലെ എണീച്ച് നഖം വെട്ടുന്നു. എന്ന് വെച്ചാൽ എന്താ ഇന്ന് ഇന്ന് സ്കൂള് സ്കൂളുണ്ട്, സ്കൂളിലെ അസംബ്ലി ഉണ്ട്, കൈ നോക്കും. ഇതുണ്ടല്ലോ, അത് ഇങ്ങനെ ഒരു ഡിസിപ്ലിൻ അത് ചെറിയ ക്ലാസ് മുതലേ നിങ്ങൾക്ക് കഴിയും കിട്ടുമ്പോൾ അത് അത് അവരെ വളരുമ്പോഴുള്ള ഒരു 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 അവരുടെ മാനസിക ഇതില്ലേ, ഒരു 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 എന്താണ് ഒരു parameters of being smart, being discipline എന്നൊക്കെയല്ലോ, അത് ഡിഫറെന്റ് ആയിരിക്കും. അത് നമുക്ക് വ്യക്തമായി കാണാൻ കഴിയുന്ന ഒരു സംഗതിയാണ്. ഞാനത് ഡൽഹിയിലെ കുട്ടികളെയും നാട്ടിലെ കുട്ടികളെയും കാണുമ്പോൾ ഒരേ സമപ്രായക്കാരുടെ അവരുടെ ബിഹേവിയർ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അപ്പൊ ഇത് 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 ഡൽഹിയിൽ മാത്രമല്ല, പലയിടത്തും പല സിറ്റികളിലും പല ഇതും. ഇപ്പൊ ഞാൻ പലപ്പോഴും കേൾക്കാറുണ്ട് ഋഷിവാലി സ്കൂള് നമ്മുടെ എനിക്ക് എൻ്റെ മോളെ അയക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ ലാസ്റ്റ് മിനിറ്റ് നടന്നില്ല. പല പല എഴുത്തുകാരുടെയും എഴുത്തുകാരുടെയും പല പ്രമുഖരും ഇപ്പോൾ സിനിമയുടെ കാര്യം എടുക്കും, കാനൻ കാനിൽ പോയിരിക്കുന്ന ആ സ്ത്രീ, അയാളുടെ സിനിമ അവർ ഋഷിവാലി പഠിച്ചതാണ്, അവിടെ നിന്നാണ് വന്നത്. അങ്ങനെയുള്ള ഒരു ഒരു എന്നുവെച്ചാൽ ബേസിക് മാനസിക വികസനത്തിന് പറ്റുന്ന എല്ലാ സംഗതികളും ആ സ്കൂളിലുണ്ട് എന്ന് ഇതിനെപ്പറ്റി പ്രാഥമിക വിവരമുള്ളവർക്കൊക്കെ അറിയാം. അപ്പൊ അതാണ് ഇമ്പോർട്ടൻ്റ്, അതാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ഒരു മനുഷ്യന്റെ പഠനകാലത്ത് എന്ന് മനസ്സിലാക്കാൻ നൂറ് ശതമാനം സാക്ഷരതയും നമ്പർ വൺ എന്ന് പറയുന്ന മലയാളിക്ക് എന്തുകൊണ്ട് കഴിയുന്നില്ല, അതിനെ അതിനെ പ്രാവർത്തിക പ്രാവർത്തികമാക്കാൻ എന്തുകൊണ്ട് ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം.
അതിന് അതിനൊന്നും ഉത്തരമില്ല. ഇപ്പൊ ഡൽഹിയിലെ കുട്ടികളെ രാവിലെ എഴുന്നേറ്റ് നഖം വെട്ടുന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ സാറിന്റെ കൈ വെട്ടും. കൈ വെട്ടി കഴിഞ്ഞാല് സാറ് മണ്ടനാണെന്ന് മന്ത്രി പറയും. അല്ലെങ്കിൽ പ്രിൻസിപ്പാൾ റിട്ടയർ ചെയ്യുമ്പോൾ ശവപ്പെട്ടി ഒരുക്കി വെക്കും. എന്നിട്ട് മുൻമന്ത്രി പറയും അത് ഇൻസ്റ്റലേഷൻ ആണെന്ന് പറയും. ഇതൊക്കെ ഇത് ഇതൊക്കെയാണ് ആ സൂക്കേടിന്റെ എല്ലാവിധ ലക്ഷണങ്ങളും. ഇതൊന്നും ഇതിനൊന്നും ഉടനടി ഒരു പരിഹാരമില്ല. ഇത് ഇതിനെതിരെ ആര് ആര് സംഘടിക്കും? ഇപ്പൊ ഞാൻ ഒരു ഒരു ഉദാഹരണം പറയാം.
അതാണ്.
കേരളത്തിലെ വളരെ വ്യാപകമായിട്ടുള്ള ഒരു പ്രതിഭാസമാണ് ഗസ്റ്റ് ലെക്ചർമാർ, അതിഥി അധ്യാപകർ. അതായത് പെർമനന്റ് ആയിട്ട് പി എസ് സി വഴിയുള്ള നിയമനം അല്ലാതെ അവരുടെ വർക്കിംഗ് അവേഴ്സ് ഇപ്പം പത്ത് മണിക്കൂർ കുറവോ മറ്റോ ആണെങ്കിൽ ഗസ്റ്റ് ലെക്ചേഴ്സിനെയാണ് എടുക്കുന്നത്. അവർക്ക് കൊടുക്കുന്ന സാലറി എത്രയാണെന്ന് അറിയാമോ? കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റിയിലെ അവർക്ക് കൊടുക്കുന്ന സാലറി എന്ന് പറയുന്നത് അറുന്നൂറ് രൂപ മണിക്കൂറിന്.
അത് ശരി.
തച്ച് പണിതാൽ ബംഗാളിക്ക് കിട്ടും ആയിരത്തി ഇരുന്നൂറ് രൂപ. അവിടെയാണ് ഒരു അധ്യാപകന് കൊടുക്കുന്ന ആ ശമ്പളം എന്ന് പറയുന്നത് അറുന്നൂറ് രൂപ. സ്കൂളുകളിലാണെങ്കിൽ അത് അതിലും താഴെയാണ്. ഇരുപത് ദിവസമേ ഉള്ളൂ, പണിയുള്ള ദിവസമേ കൂലിയുള്ളൂ. പിന്നീട് ആ സമരങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. സമരമുള്ള ദിവസം പോയി ഒപ്പിട്ടാൽ പോലും അതിന് കൂലി കൊടുക്കുകയില്ല. എത്ര കഷ്ടമാണ് ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് ആലോചിക്കണം. യൂത്ത് കോൺഗ്രസും ഡിവൈഎഫ്ഐ ഒന്നും ഇതൊന്നും ടേക്കപ്പ് ചെയ്തിട്ടില്ല.
അല്ല, ഒരു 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 സ്ഥലത്ത് അല്ല ഒരു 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 രീതിയിലെ സർക്കാർ ശമ്പളം കൊടുത്ത് പ്രൈവറ്റ് പ്രൈവറ്റ് മേഖലയിലുള്ള അധ്യാപകരെ തന്നെ തീറ്റിപ്പോറ്റുന്നു.
അവരെ
വേറെ രീതിയിൽ ഈ ഇതുപോലുള്ള എക്സ്പ്ലോട്ടേഷൻ നടക്കുന്നു ഇല്ലേ? എങ്ങനെയാണ് പറയുന്നത്? മൊത്തം അങ്ങനെയാണെങ്കിൽ പറയുവാണെങ്കിൽ മൊത്തം എക്സ്പ്ലോട്ടേഷൻ അല്ലേ അവിടെ?
മൊത്തം എക്സ്പ്ലോയിറ്റേഷൻ ആണ് നടക്കുന്നത്. ഇവിടെ ചൂഷണം നടക്കുന്നതാണ്. ഈ ചൂഷണ മനുഷ്യന്റെ സ്വഭാവം എന്ന് പറയുന്നത് വളരെ ചൂസി ആയിരിക്കും.
ഉം.
അതായത് ഒരു അപകടം ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഒഴിഞ്ഞു പോകാനേ നോക്കത്തുള്ളൂ സാധാരണ മനുഷ്യര്.
ഉം.
അതാണ് ഇവര്. വിദ്യാർത്ഥികളുടെ അവസ്ഥ എന്താ? വിദ്യാർത്ഥികൾ ഒട്ടും സീരിയസ് അല്ല വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തില്. ഇവിടുത്തെ പല കുട്ടികൾ, കൊച്ചുകുട്ടികൾ, അതായത് അഞ്ചോ ആറും പത്ത് വയസ്സിന് താഴെയുള്ള ധാരാളം കുട്ടികൾ ഇപ്പൊ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. എന്താണ്? കൊറിയൻ പാട്ട് പഠിക്കുന്നു, കൊറിയൻ ഭാഷ പഠിക്കുന്നു, കൊറിയൻ പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ട്.
My God.
അവര് വിദ്യാഭ്യാസത്തെ പറ്റി ലീസ്റ്റ് കൺസേൺഡ് ആണ്.
ഉം.
അവര് റീൽസ് എടുക്കുന്നു, ആ ഈ ഓൺലൈനിൽ അല്ലെങ്കിൽ മൊബൈലില് ടൈം കളയുന്നു.
ഉം.
കാരണം അവർക്ക് ഒട്ടും സീരിയസ്നെസ് ഈ വിദ്യാഭ്യാസത്തിനോട് തോന്നിയിട്ടില്ല. അവര് പുറത്തു പോകും, പുറത്തോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോകും. നമുക്ക് ആ ഈ വിഷയം
പക്ഷെ ഇത് ഇതിനെ ഇത് ഈ ഇത് ഇത് മുഴുവനും ഫൈനാൻസ് ചെയ്യപ്പെടുന്നത് ഈ രക്ഷകർത്താക്കളാണ്. അവരാണ് ഇത് ശരിക്കും അവരുടെ അവരുടെ പൈസയാണ് പോകുന്നത്. ഇത് ഇത് വെളിയിൽ പോകണമെങ്കിൽ ഇത്ര ലക്ഷം എന്ന് പറയുന്നത് ലക്ഷങ്ങൾ ചിലവാക്കി ഒരാളെ എം ബി ബി എസ് ആക്കുക അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രൊഫഷണൽ ആക്കുക എന്ന് പറഞ്ഞാല് അതിന്റെ പൈസ മുഴുവനും പേരൻസ് ആണ് വരുന്നത്. അവരുടെ ഒരു ജീവിതത്തിന്റെ സമ്പാദ്യങ്ങളോ അല്ലെങ്കിൽ ജീവിതത്തിൽ ചുരുക്കൂട്ടി വെച്ചിരുന്ന അതൊക്കെയാണ് പോകുന്നത്. പക്ഷെ എന്നിട്ട് പോലും അവർ അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല, അതിനെപ്പറ്റി റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്നുള്ളൊരു പ്രശ്നമാണ് ഞാൻ പറയുന്നത്.
അവര് ചിന്തിക്കുന്നില്ല. അതായത് ഇവിടുത്തെ ക്ലാർക്ക് പണി അല്ലെങ്കിൽ ഡാറ്റ എൻട്രി നടത്താനുള്ള ആ കുട്ടികള് ആ, ഇപ്പം ഡൽഹിയിലോ ഹൈദരാബാദിലോ കോട്ടയിലോ ഒക്കെ പോയി അതിനുള്ള എൻട്രൻസ് പാസ്സായിട്ട് അവര് ആ പണിക്ക് പൊക്കോളും. അല്ലാത്ത കുട്ടികള് തൊഴിൽ ചെയ്ത് ജീവിക്കണം. അത് യാതൊരു വിധമായ എന്താണ് ഈ പിന്താങ്ങലും ഇല്ലാത്ത സാധാരണക്കാരിൽ സാധാരണക്കാരെ കുട്ടി കുട്ടികൾക്ക് അവർക്ക് ഈ ഒരു ഓപ്ഷൻ എടുത്തേ പറ്റത്തുള്ളൂ, അല്ലാതെ വേറെ വാറില്ല.
അപ്പൊ അശോക്, എനിക്ക് നമുക്കൊരു ലാസ്റ്റ് ചോദ്യമുണ്ട്.
ഇവിടെ ഞാൻ ഇപ്പൊ കഴിഞ്ഞ
ഈ ഇതിൽ നിന്നും രക്ഷ കേരളത്തിന് ഇല്ലേ അടുത്തെങ്ങും അടുത്ത ഭാവിയിലെങ്ങും എന്നാണോ അശോക് പറയുന്നത്? രക്ഷപ്പെടാൻ സാധ്യതയുണ്ടോ?
ഇതിന് ഇല്ല, ഇതിനൊരു രക്ഷയില്ല.
ഉണ്ടെങ്കിൽ എങ്ങനെ?
ഒരു രക്ഷയില്ല എന്ന് പറയാൻ കാര്യം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലോ മറ്റോ ആണെന്ന് തോന്നുന്നു, ജോൺ ഹോപ്കിൻസ് സർവകലാശാല കേരളത്തിലെ മൂന്നാറിൽ ഒരു ഗവേഷണ കേന്ദ്രം സ്ഥാപിക്കാന്ന് പറഞ്ഞു.
ഉം. ഉം.
അന്ന് അതിനെ നഖശിഖാന്തം എതിർത്തത് വി എസ് ആണ്.
ഉം.
ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ബജറ്റില് കെ എൻ ബാലഗോപാല് വിദേശ യൂണിവേഴ്സിറ്റികളുടെ ഓഫ് ക്യാമ്പസുകൾ സ്ഥാപിക്കാൻ, അതായത് ഇവിടുത്തെ കോളേജുകളുമായിട്ട് ചേർന്നുള്ള ഓഫ് ക്യാമ്പസുകൾ എന്താണ് സ്ഥാപിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം എതിർത്തത് പൊളിറ്റ് ബ്യൂറോയാണ്. ചെറിയാന് വളരെ അടുപ്പമുള്ള ആളുകൾ അതിൻ്റെ അകത്തുണ്ട്. എന്തിനവരത് ചെയ്തു? അത്ര ഓഫ് ക്യാമ്പസ് വന്നു കഴിഞ്ഞിരുന്നെങ്കിൽ
അല്ല, അത് അതിന് കാരണം എന്താണെന്നറിയോ? ഈ ഇതിനെ കേരളത്തിലെ പ്രശ്നങ്ങൾ മേളിന്നല്ല, ഇത് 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 എന്താണ് തെങ്ങിന് തെങ്ങിന്റെ തലമണ്ടയ്ക്ക് അസുഖമുള്ളപ്പം തെങ്ങ് ചെത്തി കളഞ്ഞിട്ട് കാര്യമില്ല.
ആ കാരണം
തല ചെത്തി കളഞ്ഞാല് തെങ്ങ് തന്നെ ഇല്ല, അത്രേ ഉള്ളൂ. ഇത് ഇത് ഇതിനൊരു സമ സമഗ്ര പരിഷ്കാരമില്ലാതെ വിദേശ സർവകലാശാല വന്നു കഴിഞ്ഞാൽ അവിടെ കയറാൻ അർഹതയുള്ള അല്ലെങ്കിൽ യാർഡ്സ് അവരുടെ യാർഡ് സ്റ്റിക്ക് കിട്ടുന്ന ആൾക്കാർ വെളിയിൽ നിന്നായിരിക്കും വരുന്നത്, കേരളത്തിൽ നിന്നല്ല. അപ്പൊ അതുകൊണ്ട് കേരളത്തിന് യാതൊരു പ്രയോജനം ഉണ്ടാകുന്നില്ല. കേരളത്തിന്റെ വിദ്യാഭ്യാസ പുരോഗതി പുരോഗതി കേരളത്തിൽ തന്നെ കേരളത്തിൽ തന്നെ ഉണ്ടാണ്.
കേരളത്തിന്റെ കേരളത്തിന്റെ പ്രയോജനം കുറച്ച് വിദ്യാർത്ഥികളുടെ പ്രയോജനം മാത്രം
വിദേശ സർവകലാശാലയെ കൊണ്ട് പറ്റുന്ന പരിപാടിയല്ല അത്. അത് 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 നമ്മൾ കണ്ടതല്ലേ, എ കെ ആന്റണി കേരളത്തിൽ കേരളത്തിലെ ഇതിനെ കാപിറ്റേഷൻ ഫീ കർണാടകത്തിൽ കൊടുക്കുന്നത് എന്താണ്, കേരളത്തിൽ കൊടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കുറെ കോളേജുകളും എഞ്ചിനീയറിംഗ് കോളേജിലും മെഡിക്കൽ കോളേജും തുടങ്ങി.
ഇത്.
എന്താണ് അവസ്ഥ ഇപ്പം?
അപ്പൊ ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കട്ടെ. A K Antony A K Antony സ്വാശ്രയ കോളേജുകളുടെ ഫീസും സീറ്റുകളും കൃത്യമായ ഒരു തോത് വെച്ച് വിഭജിച്ചിരുന്നതാണ്. ആരാണ് അത് ഈ സ്വാശ്രയ കോളേജുകൾ കഴിഞ്ഞാടാൻ ഇട്ടുകൊടുത്തത്?
അല്ല, അത് അത് അതൊരു ഡീറ്റെയിൽ മാത്രമാണ്. പക്ഷെ ഞാൻ പറയുന്നത് ഈ ശാസ്ത്ര കോളേജ് എന്ന് പറയുന്ന കൺസെപ്റ്റ് തന്നെ കൺസെപ്റ്റ് തന്നെ ഒരു വികലമായ കൺസെപ്റ്റാണ്.
അല്ല, ഡീറ്റെയിൽ അല്ല.
അങ്ങനെ ഒരു കൺസെപ്റ്റ് വേറെ എങ്ങുമില്ല.
ആ
അത് പ്രൈവറ്റ് കോളേജ്.
ഇപ്പൊ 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 മനസ്സിലായി കാണുമല്ലോ, ഈ തടി ഈ തടി നൂരാൻ പോകുന്നില്ല. ഈ തടി നൂരാൻ പോകുന്നില്ലെങ്കിൽ എന്റെ ഒരു വിനീതമായ അഭിപ്രായം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ആ കുട്ടി രക്ഷകർത്താക്കൾ കുട്ടികളെ സ്കൂളിലേക്കോ കോളേജിലേക്കോ വിടാതിരിക്കുക. അതാണ് അതാണ് കാരണം. ഇപ്പൊ കോളേജിൽ പോകുന്നതും പോകാതിരിക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമില്ല. പോകുന്നതുകൊണ്ട് ചെലവ് കൂടുന്നു എന്നുള്ളതേ ഉള്ളൂ. ആ ചെല ആ ചെലവ് കൊണ്ട് അവർക്ക് ഇൻട്രസ്റ്റ് ഉള്ള എന്തെങ്കിലും കാര്യങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ, കൊറിയൻ പാട്ട് പഠിക്കുക, വേറെ ഭാഷകൾ പഠിക്കുക, സ്റ്റിൽസ് എടുക്കുക, അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുക. ഏഹ് ഇപ്പം എന്താണ് ഈ മോമോസ് പറഞ്ഞ ഇതുണ്ടല്ലോ, ഇതാണ് ഒരു ഭക്ഷണ സാധനം ഇല്ലേ,
ആ മോമോ മോമോസ് ആ അത് ടിബറ്റക്കാരുടെ ടിബറ്റ് ടിബറ്റക്കാരുടെ മോമോ.
മോമോസ്. ആ ടിബറ്റുകാരെയാണ്, നമുക്കിവിടെ ഉണ്ട് ഇവിടുത്തെ കോഴിക്കോട്ടെ.
നമ്മുടെ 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 കോഴിക്കോട്ടയുടെ ടിബറ്റൻ രൂപം, നമ്മുടെ കോഴിക്കോട്ടയുടെ ടിബറ്റൻ രൂപമാണത്, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ആ അത് തന്നെ. അത് അത് അതിന്റെ വെജിറ്റേറിയൻ ആ മോമോസ് എന്ന് പറയുന്നത് നമ്മുടെ തനി കൊഴുക്കട്ട തന്നെ.
കോഴിക്കോട്ടെ തന്നെ, അത് തന്നെ. ഞാനത് ഞാനത് വർഷങ്ങൾക്ക് മുമ്പേ ഷില്ലോങ്ങില്, ഇവിടെ ഡൽഹിയിൽ പോലും വരുന്നതിന് മുമ്പേ ഷില്ലോങ്ങിൽ വെച്ച് കഴിച്ചപ്പോ ഞാൻ പറഞ്ഞു ഞങ്ങളുടെ കൊഴുക്കട്ടയാണ്.
അത്രയേ ഉള്ളൂ ഇതൊക്കെ.
അപ്പൊ അപ്പൊ
അപ്പൊ നമ്മള് നമ്മളിത് നമ്മള് സമയം സമയം അതിക്രമിക്കുന്നുണ്ട്. അതായത് അശോകന്റെ കേരളത്തിൽ നിന്ന് നോക്കുമ്പോൾ ഈ ഈ ഒരു പരിതാപകരമായ വിദ്യാഭ്യാസ അവസ്ഥയ്ക്ക് ഉടനെ ഒരു പരിഹാരം കാട്ടുക ദുഷ്കരമാണ് എന്നാണ് അശോക് പറയുന്നത്. പക്ഷേ ഈ എനിക്കൊന്നേ പറയാനുള്ളൂ, ഈ ഈ
ഉടനെ ഉടനെ അല്ല ഉടനെ അല്ല
എനിക്കൊന്നേ പറയാനുള്ളൂ, ഈ ഈ ഇന്നത്തെ സിറ്റുവേഷനിൽ വെളിയിൽ കുട്ടികളെ അയച്ച് പഠിപ്പിച്ചുകൊണ്ടും വലിയ പ്രയോജനമില്ല.
വിത്ത്
കാര്യം വെച്ചാൽ അവരുടെ അവർ ഈ വികലമായ വിദ്യാഭ്യാസത്തിലാണ് വളർന്നതെങ്കിൽ അവർക്ക് അല്ലെങ്കിൽ അത്ര എക്സെപ്ഷനലി എക്സെപ്ഷനലി ബ്രില്യൻ്റ് ആയിരിക്കണം ഇതിൽ നിന്നും മോചനം ലഭിച്ച് പുതിയ രീതിയിലേക്ക് പോകാൻ.
അത്.
അപ്പൊ ഇന്നത്തെ സമയം ഇത്രയേ ഉള്ളൂ. നമ്മളൊക്കെ നമ്മളൊക്കെ നമ്പർ വൺ എന്ന് പറയുന്ന വിദ്യാഭ്യാസത്തിന് ശോഭനമായ ഭാവി ഉണ്ടാകട്ടെ എന്ന ആശംസയോടുകൂടി നമ്മൾ നിർത്തുന്നു.